മാനത്തൊരു മയിലാട്ടം, പീലിത്തിരുമുടിയാട്ടം.
ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും Athemarsworld-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ചെറമ്പറ്റക്കാവ് പൂരാണ് കേട്ടോ. അപ്പോൾ ഇത് റോട്ടിൽ കൂടെ നിറയെ വണ്ടികളും പോകുന്നുണ്ടാവും, അതിൻ്റെ ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ പൂരവിശേഷമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ ഇതിന് മുന്നേ ഒരു വട്ടം കാണിച്ചിട്ടുണ്ട്, അതൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവുക. പക്ഷെ അതെനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് കൊല്ലങ്ങൾക്ക് മുന്നെയാണ്. അപ്പോൾ ഇക്കൊല്ലത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചെറമ്പറ്റ പൂരാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് കിടക്കാം.
Athemarsworld, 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 Athemarsworld.
അപ്പം നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് മുണ്ടും കാശും നെല്ലും എല്ലാം നമ്മൾ എടുത്തു വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ നേരത്തെ പൂരത്തിൻ്റെ അന്ന് നേരത്തെ പൂതനും തറയും വരും. അപ്പോൾ അതിൻ്റെ റീൽസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വരുമ്പോഴേക്കും എല്ലാം ഒരുക്കാൻ വേണ്ടിയിട്ട് അമ്മ എല്ലാം തന്നെ രാവിലെ തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വരുന്ന സൗണ്ട് നമുക്ക് ദൂരത്തു നിന്ന് തന്നെ കേൾക്കാം. വള്ളുവനാട്ടിൽ പൂരക്കാലായി കഴിഞ്ഞാൽ എല്ലാ ദേവീക്ഷേത്രങ്ങളിലും കണ്ടുവരുന്ന ഒന്നാണ് ഈ poothanumthirayum. പൂതൻ എന്ന് പറയുമ്പോൾ ഭൂതഗണങ്ങളെയും തിറ എന്ന് പറയുമ്പോൾ കാളിയെയുമാണ് പ്രതിനിധീകരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഈ നാട്ടിൻപുറത്തെ അമ്മമാരെ കുട്ടികളെ പേടിപ്പിക്കുക എങ്ങനെയാണെന്നറിയോ? അവർ ഊണ് കഴിക്കാണ്ടിരിക്കുകയോ അല്ലെങ്കിൽ വികൃതി കാട്ടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർ പറയും, ദേ മര്യാദയ്ക്ക് ഊണ് കഴിച്ചോ, അല്ലെങ്കിൽ പൂതൻ വന്നാൽ ഞാൻ പിടിച്ചാൽ കൊടുക്കും എന്ന് പറയും. അപ്പം എന്താ, കുട്ടികൾ പേടിച്ചിട്ട് വേഗം ഊണും കഴിക്കും. ഇവരുടെ ഈ മുഖം, ഈ പൂതൻ്റെ മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ പേടിയാവും. പിന്നെ കുട്ടികൾക്ക് പേടിയാവാണ്ടിരിക്കുമോ? തുറിച്ച കണ്ണ്, എന്താ പറയുക, നാവൊക്കെ പുറത്തേക്കിട്ട് മൂക്കും, ആ മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും. അപ്പോൾ നാട്ടിൻപുറത്തെ അമ്മമാരിങ്ങനെ പറഞ്ഞിട്ടാണ് കുട്ടികളെ പേടിപ്പിക്കുക.
പൂതനുമായി ബന്ധപ്പെട്ട ഒരു കഥ മലയാള കവി ഇടശ്ശേരി ഗോവിന്ദൻ നായർ എഴുതിയ ഒരു ജനപ്രിയ കവിതയിൽ നിന്നാണ്. പൂതപ്പാട്ട് എന്ന് പേരിട്ടിരിക്കുന്ന ഈ കവിതയിൽ ഉണ്ണി എന്ന കൊച്ചുകുട്ടിയെ ആരാധിക്കുകയും അമ്മയിൽ നിന്ന് അവനെ മോഷ്ടിക്കുകയും ചെയ്യുന്ന പൂതന്റെ കഥയാണ് പറയുന്നത്. തൻ്റെ മകനെ തിരികെ ലഭിക്കാൻ വേണ്ടി തനിക്കുള്ളതെല്ലാം സ്വന്തം കണ്ണുകൾ പോലും നൽകാൻ തയ്യാറായ ഉണ്ണിയുടെ അമ്മയുടെ സ്നേഹവും ത്യാഗവും കണ്ട് പൂതൻ പശ്ചാത്താപിക്കുകയും ആ ഉണ്ണിയെ തിരികെ നൽകുകയും ചെയ്യുന്നു. എന്നിരുന്നാലും എല്ലാ വർഷവും ഉണ്ണിയെ കാണാൻ അനുവാദം ചോദിക്കുന്നു. പൂതൻ ഓരോ വീട്ടിലും നടത്തുന്ന ഈ വാർഷിക സന്ദർശനം കുട്ടികളോടുള്ള സ്നേഹത്തിൻ്റെ തുടർച്ചയായ വാത്സല്യത്തെയും എല്ലാ വീടുകളിലുമുള്ള അനുഗ്രഹത്തെയും സൂചിപ്പിക്കുന്നു.
കണ്ണടക്കടാ. അപ്പൊ നമ്മളിപ്പോ പോണതേ തറവാട്ടിലേക്കാണ് കേട്ടോ. തറവാട്ടിൽ അവിടെ തറവാട്ടിൽ ഭഗവതിനെ എഴുന്നള്ളിച്ച് കൊണ്ടുവരും. അപ്പൊ അവിടെ പോയിട്ട് നമ്മള് തൊഴും. നമ്മൾ അമ്പലത്തിലേക്ക് പോവാറില്ല.
അപ്പോൾ ദാ ഇവിടെയാണ് കേട്ടോ ഞങ്ങളുടെ തറവാടുണ്ടായിരുന്നത്. അതൊക്കെ പൊളിച്ചു കേട്ടോ. ഇപ്പോൾ ടെറസ് വീടാണ്. എട്ട് കെട്ട്, രണ്ട് തടുമുറ്റത്തോട് കൂടിയിട്ടുള്ള എട്ട് കെട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പുറത്ത് കുളം, തൊഴുത്ത്, അങ്ങനെ വലിയൊരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒന്നുമില്ല. അപ്പോൾ അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ മൊത്തം കാടാണ് കേട്ടോ. അപ്പം നമുക്ക് വേഗം തറവാട്ട് പോവാം. അപ്പോൾ ഇതാ ഇവിടെ ഹരിയപ്പൻ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പറ, നെല്ല്, നാളികേരം, വിളക്ക്. അപ്പോൾ അതാ അവിടെ എല്ലാവരും കൂടി നോക്കി നിൽക്കുകയാണ്, വരുന്നുണ്ടോ എഴുന്നള്ളിപ്പായിട്ട് ആനയും ഭഗവതിയും ഒക്കെ വരുന്നുണ്ടോ എന്ന് നോക്കി നിൽക്കുകയാണ് എല്ലാവരും കൂടിയിട്ട്. അപ്പോഴേക്കും ദേ വന്നു കേട്ടോ. ഇനി ഇവിടെ ഇല്ലത്ത് ഇറക്കി പൂജയുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവും അങ്ങനെ.
അപ്പോൾ ദാ ഇതാണ് ഞങ്ങളുടെ ഇല്ലത്തെ ഭഗവതി. ഇവിടെയാണ് ഇറക്കി പൂജ ഉണ്ടാവുക. ഈ ഒരു സ്ഥലം എൻ്റെ ആയിനൂണിൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ഇവിടെ ഇരുന്നിട്ടാണ് നേദിക്കുന്ന വീഡിയോ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ എല്ലാവരും ഉള്ളി ഇതേ പായസം വിളക്ക് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇറക്കി പൂജിച്ചിട്ട് അവർ തിരിച്ച് അമ്പലത്തേക്ക് തന്നെ പോകും. അപ്പോൾ ദാ ഇവിടെ എല്ലാവരും കൂടി ആനയ്ക്ക് ഭക്ഷണം കൊടുക്കുകയാണ് കേട്ടോ. തണ്ണിമത്തനും പിന്നെന്താണ് അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. ആനപ്പട്ടയും എന്തൊക്കെയോ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആനയ്ക്ക് ഭയങ്കര സന്തോഷം. തണ്ണിമത്തൻ ഭയങ്കര ഇഷ്ടമാണ് തോന്നണം, നന്നായിട്ട് വാങ്ങി വാങ്ങി കഴിക്കുന്നുണ്ട്.
നെല്ല് നിറഞ്ഞു, നെല്ല് നിറഞ്ഞു, അരി നിറഞ്ഞു. ആ അതെ, കഴിഞ്ഞെല്ലാം ചെറിയൊരു അബദ്ധം പറ്റി.
അങ്ങനെ എല്ലാവരും പോയപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഹരിയപ്പൻ ഉണ്ടാക്കിയ പായസമൊക്കെ എടുത്ത് തിരിച്ച് ഇല്ലത്തേക്ക് തന്നെ പോവാണ് കേട്ടോ. ഹരിയപ്പൻ ഉണ്ടാക്കിയ പായസം കഴിച്ച ആരും എന്താ പറയുക പിന്നെയും വാങ്ങി വാങ്ങി കഴിക്കാതിരുന്നിട്ടില്ല, അത്രയ്ക്ക് സ്വാദാണ് കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിക്ക് ഞങ്ങളുടെ ഇല്ലത്തിൻ്റെ ഓപ്പോസിറ്റ് ശശിമാമയുടെ വീട്ടിൽ ഏതായിരുന്നു ഗുരുവായൂർ നന്ദൻ, ആ ആനയാണ് കേട്ടോ. അപ്പോൾ ശശിമാമ അപ്പുട്ടനോട് പറഞ്ഞു, നീ പുല്ല് കൊടുത്തോ എന്ന് പറഞ്ഞു. പക്ഷേ ഈ ആനയ്ക്ക് പുല്ല് അങ്ങോട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല, അത് വാങ്ങി കഴിച്ചില്ല. അതിങ്ങനെ തലാട്ടി വേണ്ടാന്ന് പറഞ്ഞ് തലാട്ടി. അങ്ങനെ അപ്പുട്ടൻ നിലത്തിട്ട് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഇല്ലത്തെത്തിയപ്പോൾ ആദ്യം ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹരിയപ്പൻ ഉണ്ടാക്കിയ ഈ sharkkarapayasam കഴിക്കുക എന്നുള്ളതാണ് കേട്ടോ. എനിക്ക് പറയാറും വയ്യ, അത്രയ്ക്ക് സ്വാദാണ് ഈ ഒരു sharkkarapayasam. പായസത്തിന് ഭയങ്കര മധുരമാണ്, നല്ല സ്വാദാണ് കേട്ടോ. ഞാൻ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് ഹരിയപ്പൻ ഞങ്ങളുടെ എന്താ പറയുക അവിടെ നേദിക്കുന്ന പായസമാണ് കേട്ടോ അത്. അപ്പോൾ എപ്പോഴും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ എനിക്ക് നല്ല ഇത് കഴിച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാവും, അത്രയ്ക്കും മധുരം നല്ല സ്വാദുമാണ്. അപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് അതെടുത്ത് കഴിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അത് കഴിച്ചു.
അടിപൊളി.
അങ്ങനെ പായസം കഴിച്ചുകൊണ്ടിരിക്കുമ്പോണ്ടടാ ബാൻഡ് മേളമൊക്കെ കയറി വരുന്നു. ഇത് ആദ്യമായിട്ടാണ് കേട്ടോ വീടിൻ്റെ ഉള്ളിൽ കയറല്. അപ്പോൾ അവർക്ക് വെള്ളമൊക്കെ കൊടുത്ത് അവർ കുടിച്ചു പോയി. അത് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ണാൻ സമയമായി. അപ്പോൾ സാമ്പാർ, പപ്പടം, കൂർക്ക ഉപ്പേരി, ചക്ക വറുത്തത്, പായസം, ഇത്രയാണ് പൂരം സ്പെഷ്യലായിട്ട് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്രാവശ്യം പൂരത്തിനധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അച്ഛൻ്റെ അനിയൻ്റെ കുട്ടികൾ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് ആൾക്കാരധികം ഉണ്ടാവാറുള്ളതാണ്. പക്ഷേ ഇപ്രാവശ്യം അധികം ആൾക്കാരില്ലാത്തതുകൊണ്ട് തന്നെ അമ്മ വലിയ കാര്യമായിട്ടുള്ളൊരു എന്താ പറയുക സദ്യവട്ടമൊന്നും ഉണ്ടാക്കിയില്ല. ചോറ്, സാമ്പാർ, കൂട്ടാൻ, ഉപ്പേരി, പിന്നെ ഹരിയപ്പൻ്റെ പായസം. അത് കഴിഞ്ഞപ്പോഴേക്കും ദേശത്തെ കാള പുറപ്പെട്ടു. അതായത് പൂരം തുടക്കമായി എന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. ഇവരൊരു സ്പെഷ്യൽ പാട്ടൊക്കെ പാടിയിട്ടാണ് പോവുക. ഞാൻ ആ പാട്ട് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം കേട്ടോ. ഈ കാളയ്ക്ക് ഒരു എന്താ പറയുക പ്രത്യേക ആഭരണമോ അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. ഒരു നോർമൽ കാളയായിട്ടാണ് പോവുക. ബാക്കിയുള്ള കാളകളെ വെച്ച് നോക്കുമ്പോൾ ഒട്ടും അലങ്കാരമില്ല.
നല്ല വഴി നോക്കി പോന്നോനാണോ, നല്ല വഴി നോക്കി പോന്നോനാണോ.
അപ്പോൾ ദാ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല കാറ്റ്, മഴ, ഇടി, വെട്ട് എല്ലാം ഉണ്ടായപ്പോൾ പൂരം കോളാവും തന്നെ വിചാരിച്ചേട്ടോ. പക്ഷെ കോളായൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ നമ്മളുടെ ശശിമാമയുടെ അവിടെ ഉണ്ടായിരുന്ന ആനല്ലേ, അത് കുളിച്ച് കുട്ടപ്പനായിട്ട് പൂരപ്പറമ്പിലേക്ക് പോകാൻ റെഡിയാവാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ പൂരം തുടങ്ങിയിട്ടോ. ഇനി അങ്ങോട്ട് ലഹളമയവും കാളകളും ആൾക്കാരും പാട്ടും കൂത്തും വെച്ച് ഡാൻസൊക്കെ കളിച്ചിട്ട് നാട്ടുകാരും എന്താ പറയുക ഒരു ഒരു ഭയങ്കര രസമാണ്. ഈ ഒരു ഓളാണ് കേട്ടോ.
മാനത്തൊരു മയിലാട്ടം, പീലിത്തിരുമുടിയാട്ടം, ഇള.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചേരമ്പറ്റക്കാവ് പൂരവിശേഷം ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. നിങ്ങൾ പൂരപ്പറമ്പിലേക്ക് പോവാറില്ല, അതുകൊണ്ട് തന്നെ അവിടുത്തെ വിശേഷങ്ങൾ കാണിക്കാൻ എനിക്ക് പറ്റൂല കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരെയ്ക്കും ടാറ്റാ, ബൈ.